ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസം ഞാൻ യാത്ര ചെയ്യുമ്പോൾ ഒരു ദൃശ്യം എന്നെ വല്ലാതെ സ്വാധീനിച്ചു. കുറച്ച് കുട്ടികൾ കൂടി നിന്ന് ക്രിസ്മസ് പപ്പായെ ഉണ്ടാക്കുകയാണ്. അവര് രണ്ട് കമ്പുകൾ കൂട്ടിവെച്ച് ഒരു മനുഷ്യൻ്റെ ആകൃതിയിൽ കമ്പി വെച്ചോ നൂല് വെച്ചോ എന്തോ കെട്ടി അതിൽ കുറേയേറെ പഴന്തുണികൾ കുത്തിത്തിരുകി വയറുഭാഗത്ത് ഒരു വലിയ തലയിണ കൊണ്ടുവന്ന് രണ്ടായി മടക്കി അതും വരിഞ്ഞു മുറുക്കി കെട്ടി. തലയുടെ ഭാഗത്ത് വീണ്ടും കുറച്ചേറെ പഴന്തുണികൾ ചുരുട്ടി വെച്ചു. എന്നിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ തുറന്ന് മനോഹരമായ പുതുപുത്തൻ വസ്ത്രം ആ രൂപത്തെ അണിയിച്ചു. അത് ക്രിസ്മസ് പപ്പായുടെ ഡ്രസ്സായിരുന്നു. അതിനുശേഷം നല്ല ഒരു മുഖം മൂടിയും വെച്ചു കൊടുത്തു. നോക്കുമ്പോൾ വളരെ മനോഹരമായ ഒരു ക്രിസ്മസ് പപ്പ. ഉള്ളില് ഒരു കുഞ്ഞു മനുഷ്യൻ നിന്ന് ക്രിസ്മസ് പപ്പ ആയതുപോലെ നമുക്ക് തോന്നും. ഒരു നിമിഷം ചിന്തിച്ചു നോക്കിയപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതം തന്നെയല്ലേ അത്. ഉള്ളിലുള്ള നൊമ്പരങ്ങളും സങ്കടങ്ങളും കള്ളത്തരങ്ങളും വഞ്ചനയും എല്ലാം ഉള്ളിൽ ഒതുക്കി വെച്ച് രോഗങ്ങളും രോഗഭാരങ്ങളും കടബാധ്യതയും ചതിക്കപ്പെട്ടതിൻ്റെ വേദനയും എല്ലാം എല്ലാം ഉള്ളിൽ ഒതുക്കി വെച്ച് നേരം വെളുക്കുമ്പോൾ നമ്മളിൽ എല്ലാവരും തന്നെ നല്ല വസ്ത്രങ്ങൾ ധരിച്ച് മുഖത്തൊരു പുഞ്ചിരി ഫിറ്റ് ചെയ്ത് വേണമെങ്കിൽ ഒരു കണ്ണട കൂടി വെച്ച് നമ്മളും യാത്രയാകുന്നു. ആകുലമാകുന്ന ആ ടൈമില് ജീവിതത്തില് സത്യം മരിച്ചു പോകുന്ന ചില നിമിഷങ്ങളെങ്കിലും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടാകും. എന്നാൽ ഈ ക്രിസ്മസ് നാളില് സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് കുടുംബത്തിലുള്ളവരോടെങ്കിലും ഒരു നുണയും പറയില്ല എന്ന് നമുക്ക് തീരുമാനിക്കാം. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഈശോയുടെ ജനനത്തിനുള്ള പുൽക്കൂടായി നമ്മുടെ ഹൃദയങ്ങളെ നമുക്ക് സത്യമുള്ളതാക്കി മാറ്റാം.
ഇന്ത്യയുടെ മുദ്രാവാക്യം തന്നെ സത്യമേവ ജയതയാണ്, ജയതേ എന്നാണ്. എന്നാൽ ഒരു ദിവസം എത്ര നുണകളാണ് നമ്മൾ പറയുന്നത് എന്ന് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. നല്ല ഈശോയെ, സത്യത്തിനു വേണ്ടി ജീവൻ ബലി കഴിച്ച നിന്റെ തിരുസന്നിധാനത്തിനരികെ നിന്റെ കുഞ്ഞു പുൽക്കൂട്ടിലേക്കും ആ കുഞ്ഞു കണ്ണുകളിലേക്കും ഞാനൊന്ന് നോക്കട്ടെ. എൻ്റെ ഉള്ളിലെ നുണയുടെ ചതുരംഗത്തില് ഞാന് ഓരോ അടിയും മുന്നോട്ട് വെക്കുന്നത് നുണയിൽ നിറഞ്ഞു നിന്നാണ് എന്ന് ഞാൻ അറിയുന്നു. തമ്പുരാനെ, അങ്ങയുടെ സന്നിധിയിൽ ഈ ഒരു ദിവസമെങ്കിലും സത്യം മാത്രം സംസാരിച്ചുകൊണ്ട് ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ.